നമസ്കാരം. ഒരുപാട് ജിജ്ഞാസുക്കളെ അവരുടെ ആത്മബോധത്തെ ഉണർത്തിയ, ആത്മജ്ഞാനത്തിലേക്ക് നയിച്ച ഒരു ജ്ഞാന സംഹിതയാണ് അഷ്ടാവക്രഗീത. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു രാജാവായിരുന്നു ജനക മഹാരാജാവ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മത്തിൻ്റെ ഇടവേളയിൽ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹം ഒരു ഭിക്ഷക്കാരനായി മാറുകയാണ്, ഒരു യാചകനായി മാറുകയാണ്. അങ്ങനെ അദ്ദേഹം ആ സ്വപ്നത്തിൽ നിന്നും അദ്ദേഹം ഞെട്ടി ഉണരുകയാണ്. അപ്പം സ്വപ്നത്തിൽ നിന്ന് അദ്ദേഹം ഞെട്ടി ഉണർന്നപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയാണ്, ഞാനിപ്പോൾ യാചകനൊന്നുമല്ല, ഞാനൊരു രാജാവാണ്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു സംശയം ഉണ്ടാവുകയാണ്, ഒരു ചിന്തയുണ്ടാവുകയാണ്. അതായത് സ്വപ്നാവസ്ഥയിൽ യാചകനാണ് ആണെന്നുള്ളത് സത്യമായി അനുഭവപ്പെട്ടു. ഈ സമയത്ത്, അതായത് ജാഗ്രത അവസ്ഥയിൽ ഞാൻ രാജാവാണെന്നുള്ളതും സത്യമായി അനുഭവപ്പെടുന്നു. ഇതിലേതാണ് സത്യം? ഈ ഒരു ചോദ്യം അദ്ദേഹം ഒരുപാട് വേദ പണ്ഡിതന്മാരോടൊക്കെ അദ്ദേഹം ചോദിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ഒരു തൃപ്തികരമായ ഉത്തരം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അങ്ങനെ ബ്രഹ്മജ്ഞാനിയായ മഹാഗുരുവായ അഷ്ടാവക്ര മുനി ആ സദസ്സിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിന് ജ്ഞാനം ഉപദേശിക്കുകയും ചെയ്യുകയാണ്. അപ്പം അതിലൂടെ ആ ജനക മഹാരാജാവ് ആത്മജ്ഞാനിയായി മാറുകയാണ്. അപ്പം ഇതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാവരും ആ ഒരു വീഡിയോ വളരെ ശ്രദ്ധയോടുകൂടി ഹൃദയം തുറന്നു വെച്ച് ആ ഒരു ജ്ഞാനത്തെ സ്വീകരിക്കുക. Thank you.